പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനങ്ങൾ. അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നില്ല. കാരണം പിതാവ് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും ഞാൻ ദൈവത്തിൽ നിന്ന് വന്നുവെന്ന് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. പെന്തക്കോസ്ത തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നതിന് പെന്തക്കോസ്ത നൊവേന പ്രാർത്ഥിക്കുന്നതിൻ്റെ രണ്ടാം നാൾ. ഒരു പുതിയ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേ കാരുണ്യത്തിന് പിതാവേ, ഞങ്ങൾ നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. പുത്രനായ യേശുവിലൂടെ ഞങ്ങൾ അറിഞ്ഞ പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ച് മുന്നേറുവാൻ ആത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ ശക്തി ഞങ്ങളെ ബലപ്പെടുത്തട്ടെ. പുത്രനായ യേശുവെ, അങ്ങയെ സ്നേഹിക്കുവാൻ, അതുവഴി പിതാവായ ദൈവം ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുവാൻ തുടങ്ങുകയും സ്വർഗീയ ഭവനത്തിലെ അംഗങ്ങളായി ഞങ്ങൾ രൂപാന്തരം പ്രാപിക്കട്ടെ. ഭൂമി മുഴുവൻ്റെയും രാജാവായ അല്ല അധിപനായ യേശുവെ, ഞങ്ങളും അങ്ങയുടെ സ്വന്തമാണെന്നും സ്വന്തക്കാരായ ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ പ്രതിരൂപങ്ങളായി മാറുവാൻ അങ്ങ് ദാനമായി നൽകിയ ഈ ദിനം ഏറ്റവും തീക്ഷ്ണതയോടെ സ്വീകരിച്ച് ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളുടെ കുടുംബത്തിലെ ശുശ്രൂഷ, കുടുംബ കൂട്ടായ്മയിലെ ശുശ്രൂഷ, ഇടവക കുടുംബ കൂട്ടായ്മയിലെ ശുശ്രൂഷ ഇവയെല്ലാം ചെയ്യുമ്പോഴും സ്വർഗരാജ്യത്തിൻ്റെ തീക്ഷ്ണതയാൽ ആത്മാവാൽ ഞങ്ങൾ ജ്വലിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പീറ്റർ ഗൊൺസാലോസ്, അങ്ങയുടെ കരങ്ങളിൽ നിന്നും നന്മയും തിന്മയും മാധുര്യവും കയ്പും സന്തോഷങ്ങളും സങ്കടങ്ങളും സമചിത്തതയോടെ സ്വീകരിക്കുവാൻ ഞാൻ സന്നദ്ധനാണ്. സകലത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.